എന്താണ് അസ്തഗ്ഫിറുല്ലാ എന്നറിയുമോ? അസ്തഗ്ഫിറുല്ലാ എന്ന് പറയുന്നത് ഒരു തൗബയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. നിന്റെ ജീവിതത്തിൽ ചെയ്തു കൂട്ടിയ പാപങ്ങൾ മുഴുവനും അല്ലാഹുവേ ഞാൻ ഒരുപാട് പാപം ചെയ്തു പോയല്ലോ എന്ന് ഓർത്തുകൊണ്ട് അല്ലാ മനസ്സറിഞ്ഞിട്ട് ഒരേ ഒരു പ്രാവശ്യം ജീവിതത്തിൽ ഒരുപാട് പാപം ചെയ്ത ഒരു മനുഷ്യന് ആ ചെയ്തു പോയ പാപങ്ങളെ കുറിച്ച് ഓർത്തുകൊണ്ട് റബ്ബേ ഒരുപാട് പാപങ്ങൾ എന്റെ ജീവിതത്തിൽ സംഭവിച്ചു പോയി തമ്പുരാനെ, നീ അത് പൊറുത്തുതാ അല്ലാ. അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്നൊരു പ്രാവശ്യം നീ പറഞ്ഞാൽ നിന്റെ പാപങ്ങൾ മുഴുവനും അല്ലാഹു പുറത്തു തരുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയുന്നത് ഒരു തൗബയാ. നിന്റെ ജീവിതത്തിൽ ചെയ്തു കൂട്ടിയ പാപം മുഴുവനും പൊറുക്കണമെങ്കിൽ ഒറ്റ അസ്തഗ്ഫിറുല്ലാഹ് പറഞ്ഞാൽ മതി. പക്ഷെ പറയേണ്ടതുപോലെ പറയണം.